السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا وشفيعنا محمد وعلى آله وأصحاب سيدنا ومولانا محمد. മഹത്തായ റമദാൻ ഷരീഫിന് ധാരാളം മഹത്വങ്ങൾ, ബഹുമാനങ്ങൾ അള്ളാഹു തആല നൽകിയിട്ടുണ്ട്. അക്കൂട്ടത്തിൽപ്പെട്ട ഒന്നാണ് വിശുദ്ധമാക്കപ്പെട്ട റമദാൻ ഷരീഫിൻ്റെ രാവും പകലുമെല്ലാം അള്ളാഹു തആല അവൻ്റെ അടിമകളെ നരകത്തിൽ കടക്കാൻ കാരണക്കാരായ പാപങ്ങൾ ചെയ്തു പോയ അവൻ്റെ അടിമകളെ അവരുടെ അപേക്ഷ പരിഗണിച്ചുകൊണ്ട് അള്ളാഹു തആല നരകത്തിൽ നിന്നും അവരെ മോചിപ്പിച്ച് സ്വർഗത്തിൻ്റെ അവകാശികളാക്കി തീർക്കുക എന്നുള്ളത് അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ്റെ അടിമകൾക്ക് നൽകുന്ന ഏറ്റവും വലിയൊരു നിഅമത്താണ്, ഏറ്റവും വലിയൊരു അനുഗ്രഹമാണ്. അത് വിശുദ്ധ റമദാൻ ഷരീഫിനോടുള്ള ബഹുമാനം കാരണം, അതിൻ്റെ ആദരവ് കാരണമാണെന്നാണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസിൻ്റെ അടിസ്ഥാനത്തിൽ മഹാന്മാരാകുന്ന പണ്ഡിതന്മാർ നമ്മെ വിശദീകരിച്ച് പഠിപ്പിച്ചു തന്നത്. മഹാനായ അബൂ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിൽ ഹബീബായ സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതായി കാണാം. ഇന്ന ലില്ലാഹി തബാറക വ തആല ഉതഖാഅ ഫീ കുല്ലി യൗമിൻ വലൈല. അല്ലാഹു സുബ്ഹാനഹു വ തആലാക്ക് വിശുദ്ധമാക്കപ്പെട്ട റമളാൻ ഷരീഫിൻ്റെ എല്ലാ രാപ്പകലുകളിലും നരകത്തിൽ നിന്നും അവൻ അവൻ്റെ അടിമകളെ മോചിപ്പിക്കലുണ്ട്. എന്നിട്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, വ ഇന്ന ലികുല്ലി മുസ്ലിമിൻ ദഅവത്തുൻ മുസ്തജാബ ഫീ കുല്ലി യൗമിൻ വലൈല. വിശുദ്ധമാക്കപ്പെട്ട റമളാൻ ഷരീഫിൻ്റെ എല്ലാ രാവിലും പകലിലും രാവിലെ പകലുകളിലായി നോമനുഷ്ഠിക്കുന്ന വ്യക്തിക്ക് അവന് ഉത്തരം ലഭിക്കുമെന്ന് ഉറപ്പുള്ള പ്രാർത്ഥനയുണ്ട്. അള്ളാഹുവിനോട് ഒരു അടിമ വിശുദ്ധമാക്കപ്പെട്ട റമളാൻ ഷരീഫിൽ അള്ളാഹുവെ ചെയ്തു പോയ പാപങ്ങളെ പുറത്തു തന്ന് എന്നെ നീ നരകത്തിൽ നിന്ന് മോചിപ്പിച്ച് സ്വർഗത്തിൻ്റെ അവകാശിയാക്കി തീർക്കണമെന്ന് മനസ്സറിഞ്ഞ് ദുആ ചെയ്താൽ തീർച്ചയായും അവൻ്റെ പ്രാർത്ഥന സ്വീകരിക്കപ്പെടുകയും അവൻ അള്ളാഹു തആല നരകത്തിൽ നിന്ന് മോചിപ്പിച്ച് സ്വർഗത്തിൻ്റെ അവകാശിയായി തീർക്കുകയും തന്നെ ചെയ്യുമെന്നാണ് ഈ ഹദീസുകൾ നമ്മെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ വിശുദ്ധമാക്കപ്പെട്ട റമളാൻ ഷരീഫിൽ നാം അള്ളാഹുവിനോട് ധാരാളമായി ദുആ ചെയ്യാൻ സമയം കണ്ടെത്തണം. വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്നതിനിടക്ക്, അതുപോലെ തന്നെ ബാങ്ക് ഇഖാമത്തിൻ്റെ ഇടക്ക്, അർദ്ധരാത്രിയിൽ തുടങ്ങിയിട്ടുള്ള സമയങ്ങളിൽ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പല ഹദീസുകളിലൂടെയും വന്നതുകൊണ്ട് തന്നെ അത്തരം സമയങ്ങൾ പ്രത്യേകിച്ച് വിശുദ്ധ റമളാൻ ഷരീഫിൽ നാം ദുആ ചെയ്യാൻ വേണ്ടി ഉപയോഗപ്പെടുത്തിയാൽ ഈ പറയപ്പെട്ടതൊരു പോലെ പോലെ നരകത്തിൽ നിന്ന് മോചിപ്പിച്ച് സ്വർഗത്തിൻ്റെ അവകാശികളാക്കി തീർക്കുന്ന കൂട്ടത്തിൽ നമുക്കും ഉൾപ്പെടാൻ വേണ്ടി സാധിക്കും. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അവൻ സ്വീകരിക്കുന്ന രൂപത്തിൽ നോമ്പടക്കമുള്ള എല്ലാ സൽക്കർമ്മങ്ങളും ഇഖ്ലാസോടെ ആത്മാർത്ഥതയോടുകൂടെ നിർവഹിക്കാൻ നമുക്ക് സാധ്യമായാൽ തീർച്ചയായും ഇഹത്തിലും പരത്തിലും അതുകൊണ്ട് വലിയ നേട്ടങ്ങൾ നമുക്ക് കൊയ്തെടുക്കാൻ സാധിക്കും. റബ്ബിൻ്റെ അനുഗ്രഹം നമ്മളിൽ ഉണ്ടാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.